ഇന്ത്യ സ്വതന്ത്രമായത് എന്ന്? ഉത്തരം 1947 ആഗസ്റ്റ് 15. ഇന്ത്യയുടെ ദേശീയഗാനം ഏത്? ഉത്തരം ജനഗണമന. ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമന രചിച്ചതാർ? ഉത്തരം രവീന്ദ്രനാഥ് ടാഗോർ. ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്ത വ്യക്തി ആര്? ഉത്തരം പിംഗലി വെങ്കയ്യ. ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേമാതരം രചിച്ചതാർ? ഉത്തരം ബങ്കിം ചന്ദ്ര ചാറ്റർജി. ഇന്ത്യയുടെ ദേശീയ ഗാനം പാടാൻ എടുക്കുന്ന സമയം എത്ര? ഉത്തരം 52 സെക്കൻഡ്. ജനഗണമൻ ദേശീയ ഗാനമായി അംഗീകരിച്ച വർഷം ഏത്? ഉത്തരം 1950 ജനുവരി 24. ഇന്ത്യയുടെ ദേശീയ ഗാനം ആദ്യമായി ആലപിച്ചത് എന്ന്? ഉത്തരം 1911 ഡിസംബർ 27 കൊൽക്കത്ത കോൺഗ്രസ് സമ്മേളനത്തിൽ. ഇന്ത്യയുടെ ദേശീയ പുഷ്പം ഏതാണ്? ഉത്തരം താമര. ഇന്ത്യയുടെ ദേശീയ പക്ഷി ഏത്? ഉത്തരം മയിൽ. ഇന്ത്യയുടെ ദേശീയ വൃക്ഷം ഏത്? ഉത്തരം പേരാൽ. ഇന്ത്യയുടെ ദേശീയ മൃഗം ഏത്? ഉത്തരം കടുവ. ഇന്ത്യയുടെ ദേശീയ ഫലം ഏതാണ്? ഉത്തരം മാങ്ങ. ഇന്ത്യയുടെ ഔദ്യോഗിക ഭാഷ ഏത്? ഉത്തരം ഹിന്ദി. ഇന്ത്യയുടെ ദേശീയ ചിഹ്നം എന്താണ്? ഉത്തരം അശോകസ്തംഭം. ഇന്ത്യയുടെ ദേശീയ മുദ്ര ഏത്? ഉത്തരം സിംഹം മുദ്ര. ഇന്ത്യയുടെ ദേശീയ നദി ഏതാണ്? ഉത്തരം ഗംഗാനദി. മയിലിനെ ഇന്ത്യയുടെ ദേശീയ പക്ഷിയായി തിരഞ്ഞെടുത്ത വർഷം ഏത്? ഉത്തരം 1964. കടുവയെ ഇന്ത്യയുടെ ദേശീയ മൃഗമായി തിരഞ്ഞെടുത്ത വർഷം ഏത്? ഉത്തരം 1972. ഇന്ത്യയുടെ ദേശീയ മുദ്ര അംഗീകരിക്കപ്പെട്ടത് എന്ന്? ഉത്തരം 1950 ജനുവരി 26.
ദേശീയ മുദ്രയുടെ താഴെ ഭാഗത്ത് സത്യമേവ ജയതേ എന്ന് രേഖപ്പെടുത്തിയത് ഏത് ലിപിയിൽ? ഉത്തരം: ദേവനാഗിരി ലിപിയിൽ. ഇന്ത്യയുടെ ദേശീയ മുദ്രയിൽ എത്ര സിംഹങ്ങൾ ആലേഖനം ചെയ്തിട്ടുണ്ട്? ഉത്തരം: 4. ഇന്ത്യയുടെ ദേശീയ പതാകയുടെ ആകൃതി എങ്ങനെ? ഉത്തരം: ദീർഘചതുരം. ഇന്ത്യൻ ദേശീയ പതാകയിലെ നിറങ്ങൾ ഏതെല്ലാം? ഉത്തരം: മുകളിൽ കുങ്കുമം നിറം, നടുവിൽ വെള്ള നിറം, താഴെ പച്ച നിറം, പതാകയുടെ നടുവിലായി നാവിക നീലയിൽ അശോകചക്രം. ദേശീയ പതാകയിലെ കുങ്കുമ നിറം സൂചിപ്പിക്കുന്നത് എന്തിനെയാണ്? ഉത്തരം: രാജ്യത്തിന്റെ ശക്തിയും ധൈര്യവും. ദേശീയ പതാകയിലെ വെള്ള നിറം സൂചിപ്പിക്കുന്നത് എന്തിനെയാണ്? ഉത്തരം: സത്യവും സമാധാനവും. ദേശീയ പതാകയിലെ പച്ച നിറം സൂചിപ്പിക്കുന്നത് എന്തിനെയാണ്? ഉത്തരം: ഉൽപ്പാദനക്ഷമതയും വളർച്ചയും. ദേശീയ പതാകയിൽ ചലനത്തെ സൂചിപ്പിക്കുന്നത് എന്ത്? ഉത്തരം: ചക്രം. ദേശീയ പതാകയിലെ അശോക ചക്രത്തിൽ എത്ര അരകളുണ്ട്? ഉത്തരം: 24. ദേശീയ പതാകയിലെ അശോക ചക്രം എവിടെ നിന്നാണ് സ്വീകരിച്ചത്? ഉത്തരം: ഉത്തർപ്രദേശിലെ സാരാനാഥിലുള്ള അശോകസ്തംഭത്തിൽ നിന്ന്. ദേശീയ പതാക ഉയർത്താൻ അനുവദനീയമായ സമയം ഏത്? ഉത്തരം: സൂര്യോദയം മുതൽ സൂര്യാസ്തമയം വരെ. ഇന്ത്യയിലെ ഏക അംഗീകൃത പതാക നിർമ്മാണശാല ഏത്? ഉത്തരം: ഹുബ്ലി, കർണാടക. റിപ്പബ്ലിക് ദിനത്തിന് സംസ്ഥാന തലസ്ഥാനങ്ങളിൽ ദേശീയ പതാക ഉയർത്തുന്നത് ആരാണ്? ഉത്തരം: ഗവർണർ. ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമന ആദ്യമായി ആലപിച്ചത് ആർ? ഉത്തരം: സർലാദേവി ചതുറാണി. ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമയ്ക്ക് സംഗീതം നൽകിയത് ആർ? ഉത്തരം: ക്യാപ്റ്റൻ രാംസിംഗ് താക്കൂർ.
ദേശീയഗാനമായ ജനഗണമന ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് ഏതു രാഗത്തിലാണ്? ഉത്തരം: ശങ്കരാഭരണം. സാരേ ജഹാം സേ അച്ഛാ എന്ന ഗാനം രചിച്ചതാർ? ഉത്തരം: മുഹമ്മദ് ഇക്ബാൽ. സത്യമേവ ജയതേ എന്ന വാക്യം ഏത് ഉപനിഷത്തിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്? ഉത്തരം: മുണ്ടകോപനിഷത്ത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ക്ലൈമാക്സ് എന്ന പേരിൽ അറിയപ്പെട്ട സമരം ഏതായിരുന്നു? ഉത്തരം: ക്വിറ്റ് ഇന്ത്യ സമരം. എവിടെ വെച്ചാണ് ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചത്? ഉത്തരം: ബോംബെ. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമേത്? ഉത്തരം: ഇന്ത്യ. ഇന്ത്യയുടെ തലസ്ഥാനം ഏത്? ഉത്തരം: ന്യൂഡൽഹി. ഇന്ത്യയുടെ ആദ്യത്തെ രാഷ്ട്രപതി ആരാണ്? ഉത്തരം: ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഇന്ത്യയുടെ ആദ്യത്തെ ഉപരാഷ്ട്രപതി ആരാണ്? ഉത്തരം: ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ആർ? ഉത്തരം: ജവഹർലാൽ നെഹ്റു. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ചുമതലയേറ്റത് എന്ന്? ഉത്തരം: 1947 ആഗസ്റ്റ് 15. ആധുനിക ഇന്ത്യയുടെ ശില്പി എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെ? ഉത്തരം: ജവഹർലാൽ നെഹ്റു. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആർ? ഉത്തരം: മൗലാന അബുൽ കലാം ആസാദ്. ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നു എന്ന കൃതി ആരുടേതാണ്? ഉത്തരം: മൗലാന അബുൽ കലാം ആസാദ്. മൗലാന അബുൽ കലാം ആസാദ് സ്ഥാപിച്ച പത്രം ഏത്? ഉത്തരം: Al Hilal. Indian National Congress സ്ഥാപിതമായത് എന്ന്? ഉത്തരം: 1885 ഡിസംബർ 28. 1885-ൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിച്ചത് ആർ? ഉത്തരം: A.O. Hume. ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെട്ട സ്വാതന്ത്ര്യസമര നായിക ആർ? ഉത്തരം: സരോജിനി നായിഡു.
ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെട്ട നേതാവ് ആർ? ഉത്തരം: ദാദാഭായ് നവറോജി. പഞ്ചാബ് സിംഹം എന്നറിയപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനി ആർ? ഉത്തരം: ലാലാ ലജ്പത് റായ്. ഏറ്റവും കൂടുതൽ രാജ്യങ്ങളുടെ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ഭാരതീയൻ ആർ? ഉത്തരം: ഗാന്ധിജി. ഇന്ത്യയിലെ ആദ്യ വനിത ഗവർണർ ആർ? ഉത്തരം: സരോജിനി നായിഡു. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ആർ? ഉത്തരം: ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. ബംഗാൾ കടുവ എന്നറിയപ്പെട്ട സ്വാതന്ത്ര്യ സമരസേനാനി ആർ? ഉത്തരം: ബിപിൻ ചന്ദ്രപാൽ. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആർ? ഉത്തരം: സർദാർ വല്ലഭായ് പട്ടേൽ. ജാലിയൻവാലാബാഗ് കൂട്ടക്കൊല നടന്ന അമൃത്സർ ഏത് സംസ്ഥാനത്താണ്? ഉത്തരം: പഞ്ചാബ്. ജാലിയൻവാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയ ബ്രിട്ടീഷ് മേധാവി ആർ? ഉത്തരം: ജനറൽ ഡയർ. മൈക്കിൾ ഒ ഡയറിനെ വെടിവെച്ചു കൊന്നത് ആർ? ഉത്തരം: ഉദം സിംഗ്. ഇന്ത്യയുടെ ഏറ്റവും വലിയ ദേശീയ ബഹുമതി ഏത്? ഉത്തരം: ഭാരതരത്ന. ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ടത് എവിടെ? ഉത്തരം: മീററ്റ്. ഒന്നാം സ്വാതന്ത്ര്യ സമരം അറിയപ്പെടുന്നത് എങ്ങനെ? ഉത്തരം: ശിപായി ലഹള. ലാൽ, പാൽ, ബാൽ എന്നിങ്ങനെ അറിയപ്പെടുന്നത് ആരെല്ലാം? ഉത്തരം: ലാലാ ലജ്പത് റായ്, വിപിൻ ചന്ദ്രപാൽ, ബാലഗംഗാധര തിലക്. കേരളത്തിൽ ഉപ്പുസത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആർ? ഉത്തരം: കെ കേളപ്പൻ. വാഗൺ ട്രാജഡി നടന്നത് എന്ന്? ഉത്തരം: 1921 നവംബർ 10. ഗാന്ധിജി ചരിത്രപ്രധാനമായ ദണ്ഡി യാത്ര നടത്തിയത് എത്രാമത്തെ വയസ്സിൽ? ഉത്തരം: 61-ാം വയസ്സിൽ. ദണ്ഡി യാത്ര ആരംഭിച്ചത് എവിടെ നിന്നാണ്? ഉത്തരം: സബർമതി ആശ്രമത്തിൽ നിന്ന്. ക്വിറ്റ് ഇന്ത്യ ദിനം എന്ന്? ഉത്തരം: ആഗസ്റ്റ് 9.
ക്വിറ്റ് ഇന്ത്യ സമരം നടന്ന വർഷം ഏത്? ഉത്തരം 1942. വരിക വരിക സഹചരേ എന്ന ഗാനം രചിച്ചത് ആർ? ഉത്തരം അംശി നാരായണപിള്ള. റൗലറ്റ് ആക്ട് പാസാക്കിയ വർഷം ഏത്? ഉത്തരം 1919. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരായിരുന്നു? ഉത്തരം ക്ലമന്റ് ആറ്റ്ലി. ഇന്ത്യയുടെ പരമോന്നത നീതിപീഠം ഏത്? ഉത്തരം സുപ്രീം കോടതി. സുപ്രീം കോടതിയിലെയും ഹൈക്കോടതിയിലെയും ജഡ്ജിമാരെ നിയമിക്കുന്നത് ആർ? ഉത്തരം രാഷ്ട്രപതി. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആർ? ഉത്തരം ഗോപാലകൃഷ്ണ ഗോഖലെ. ബംഗാൾ വിഭജനം നടന്ന വർഷം ഏത്? ഉത്തരം 1905. ഇന്ത്യ വിഭജിക്കുന്നതിനെ അവസാന നിമിഷം വരെ എതിർത്തത് ആർ? ഉത്തരം അബുൽ കലാം ആസാദ്. ജയ്ഹിന്ദ് ആരുടെ മുദ്രാവാക്യമാണ്? ഉത്തരം Subhash Chandrabose. Indian National Army സ്ഥാപിച്ചത് ആർ? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. ഗാന്ധിജി ഇന്ത്യയിൽ നയിച്ച ആദ്യ സത്യാഗ്രഹം ഏത്? ഉത്തരം ചമ്പാരൻ സമരം. ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക് അസോസിയേഷൻ സ്ഥാപിച്ചത് ആർ? ഉത്തരം ചന്ദ്രശേഖർ ആസാദ്. ഇന്ത്യയോടൊപ്പം ആഗസ്റ്റ് 15 സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്ന മറ്റു രാജ്യങ്ങൾ ഏവ? ഉത്തരം സൗത്ത് കൊറിയ, കോങ്കോ. ഗാന്ധിജിയുടെ ആദ്യ കേരള സന്ദർശനത്തിന്റെ ലക്ഷ്യമെന്തായിരുന്നു? ഉത്തരം ഖിലാഫത്ത് സമരത്തിന്റെ പ്രചാരണാർത്ഥം. ഏത് സംഭവത്തിൽ മനം നൊന്താണ് ഗാന്ധിജി നിസ്സഹകരണ സമരം പിൻവലിച്ചത്? ഉത്തരം ചൗരി ചൗരാ സംഭവം. ചൗരി ചൗരാ സംഭവത്തെ നേതൃത്വത്തിനെ ദൗർബല്യം എന്ന് വിശേഷിപ്പിച്ചത് ആർ? ഉത്തരം നേതാജി സുഭാഷ് ചന്ദ്രബോസ്. ലോകത്തിലെ ഏറ്റവും ശക്തമായ 10 പ്രതിഷേധങ്ങളിൽ ഒന്നായി ടൈം വാരിക തിരഞ്ഞെടുത്ത പ്രക്ഷോഭം ഏത്? ഉത്തരം ഉപ്പു സത്യാഗ്രഹം. ഉപ്പു സത്യാഗ്രഹം നടന്ന കടപ്പുറം ഇന്ന് ഏത് ജില്ലയിലാണ്? ഉത്തരം നവ്സാരി, ഗുജറാത്ത്.
എനിക്ക് അവകാശപ്പെടാനുള്ള ഏക ഗുണം സത്യവും അഹിംസയുമാണ്. ഇത് ആരുടെ വാക്കുകളാണ്? ഉത്തരം: ഗാന്ധിജിയുടെ. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ ഗവർണർ ജനറൽ ആർ? ഉത്തരം: മൗണ്ട് ബാറ്റൻ പ്രഭു. ക്വിറ്റ് ഇന്ത്യ സമരം നടത്തിയ കാലത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസിഡന്റ് ആർ? ഉത്തരം: മൗലാന അബുൽ കലാം ആസാദ്. സ്വാതന്ത്ര്യാനന്തരം നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിന് നേതൃത്വം നൽകിയ നേതാവ് ആർ? ഉത്തരം: സർദാർ വല്ലഭായ് പട്ടേൽ. എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്കു സ്വാതന്ത്ര്യം നേടിത്തരാം എന്നു പറഞ്ഞ നേതാവ് ആർ? ഉത്തരം: സുഭാഷ് ചന്ദ്രബോസ്. രാഷ്ട്രപതിയുടെ ഔദ്യോഗിക വസതി ഏത്? ഉത്തരം: രാഷ്ട്രപതി ഭവൻ. രാഷ്ട്രപതി ഭവൻ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം: ന്യൂഡൽഹി. രാജ്യസഭാംഗം ആകാനുള്ള കുറഞ്ഞ പ്രായം എത്രയാണ്? ഉത്തരം: 30 വയസ്സ്. രാജ്യസഭ അംഗങ്ങളുടെ കാലാവധി എത്ര വർഷമാണ്? ഉത്തരം: 6 വർഷം.